മലപ്പുറം പെരിന്തൽമണ്ണയിലെ തന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് തട്ടിപ്പ് നടന്നത് സ്ഥിരീകരിച്ച് നജീബ് കാന്തപുരം എം എൽ എ. ഒരു കോടി എൺപത്തിനാല് ലക്ഷം രൂപയുടെ ഇടപാട് നടന്നുവെന്ന് എം എൽ എ പറഞ്ഞു. കെ ടി സ്വാലിഹിന്റെ റിപ്പോർട്ടിലേക്ക്.
പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം എം എൽ എയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് പകുതി വിലക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും നൽകാൻ നൽകാമെന്ന് പറഞ്ഞ വലിയ തോതിൽ ആളുകളെ വഞ്ചിച്ചത്. എന്നാൽ താൻ കൂടി പറ്റിക്കപ്പെട്ടതാണെന്ന വിശദീകരണമാണ് ഇന്ന് എം എൽ എ നൽകിയത്. സന്നദ്ധ സംഘടനകൾ കൂടി ഇരയാണ്. ഇക്കാര്യത്തിൽ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നു, തനിക്കെതിരെ രാഷ്ട്രീയ പ്രേരിതമായാണ് കേസെടുത്തിട്ടുള്ളത് എന്ന വിശദീകരണമാണ് ഇന്ന് എം എൽ എ ഇത് സംബന്ധിച്ച് നൽകുന്നത്. അതേസമയം ഒരു കോടി എൺപത്തിനാല് ലക്ഷത്തോളം രൂപയുടെ സ്കൂട്ടറുകളും അതോടൊപ്പം തന്നെ ലാപ്ടോപ്പും ഉൾപ്പെടെ ഇനിയും ആളുകൾക്ക് ലഭിക്കേണ്ടതുണ്ട്. അത്രയും തുക ഈ കൈമാറ്റം ചെയ്തത് ബാങ്ക് വഴിയാണ്, മുദ്ര എന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അക്കൗണ്ട് വഴിയാണ് ഇത് കൈമാറ്റം ചെയ്തത് എന്നാണ് എം എൽ എ വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് ലാപ്ടോപ്പും പത്തൊൻപത് പേർക്ക് സ്കൂട്ടറും എഴുന്നൂറ്റി അറുപത് പേർക്ക് തയ്യൽ മെഷീനും നേരത്തെ വിതരണം ചെയ്തിട്ടുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് കാർഷിക വളവും നൽകിയിട്ടുണ്ട്. ഇതൊക്കെയുള്ള ഒരു വിശ്വാസ്യതയിലാണ് ഇത്രയും തൻ്റെ ഓഫീസ് തന്നെ ഇതിനായി തുറന്നു കൊടുത്തത്. ഓഫീസ് പരമാവധി ആളുകൾക്ക് ഈ പദ്ധതി എത്തിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നും വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ പണം നൽകിയത് ഇത്തരത്തിൽ ബാങ്ക് വഴി മാത്രമല്ല എന്ന് എന്നാണ് വ്യക്തമാവുന്നത്. അതനുസരിച്ചുള്ള പോലീസിന് നൽകിയ പരാതികളിൽ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയ റെസീപ്റ്റുകളിലൊക്കെ ക്യാഷായും പണം സ്വീകരിച്ചതിൻ്റെ രേഖകൾ ഇതോടൊപ്പമുണ്ട്. അതോ അതുകൊണ്ട് തന്നെ എം എൽ എ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട വിശദീകരിക്കുന്ന കാര്യങ്ങൾ പൊതുവിൽ ഇത് കേരളത്തിൽ എല്ലായിടത്തും നടന്ന ഒരു കാര്യമാണ്, താനും അതിൽ വഞ്ചിതനായിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിവാകാനാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ശ്രമിച്ചത്.